Syro Malabar സഭയുടെ സർക്കുലർ വായിക്കുകയാണ് ഒരു വിഭാഗം വിശ്വാസികൾ. ഇടപ്പള്ളി സെന്റ് ജോർജ് പള്ളി അങ്കണത്തിലാണ് വിശ്വാസികൾ സർക്കുലർ വായിക്കുന്നത്. കഴിഞ്ഞ ദിവസം സിറോ മലബാർ സഭയുടെ യോഗത്തിൽ ഇത്തരത്തിലൊരു തീരുമാനമുണ്ടായിരുന്നു. പള്ളികളിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കണം, ഈ ഏകീകൃത കുർബാന നടപ്പിലാക്കണം എന്ന് പറയുന്ന വിശ്വാസികൾ, ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന വിശ്വാസികളാണ് ഇപ്പോൾ പള്ളികളിൽ ഇന്ന് വായിക്കണമെന്ന് പറഞ്ഞ സർക്കുലർ പള്ളി അങ്കണത്തിൽ വായിക്കുന്നത്. ഇടപ്പള്ളി സെന്റ് ജോർജ് പള്ളിയിലാണ് ഒരു വിഭാഗ ഒരു വിഭാഗം വിശ്വാസികൾ സർക്കുലർ വായിക്കുന്നത്. അർച്ചന ചേരുന്നുണ്ട്. അർച്ചന, നേരത്തെ ഒരു വിഭാഗം വിശ്വാസികൾ ഈ സർക്കുലറിനെ എതിർത്ത് പ്രതിഷേധിച്ചതും സർക്കുലർ ചവറ്റുകൊട്ടയിലിട്ട് തീ കത്തിച്ചതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ മറ്റൊരു വിഭാഗം വിശ്വാസികൾ പള്ളികളിൽ വായിക്കണമെന്ന് പറഞ്ഞ സർക്കുലർ ഇടപ്പള്ളി സെന്റ് ജോർജ് പള്ളി അങ്കണത്തിൽ വായിക്കുകയാണ്. സംഭവ സ്ഥലത്ത് പ്രതിഷേധം, മറ്റു വിശ്വാസികളുടെ പ്രതിഷേധം, ഇടപെടൽ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരം?
അല്പസമയം മുമ്പാണ് ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന വിശ്വാസികൾ ഈ ഇടപ്പള്ളി പള്ളിക്ക് സമീപം ഈ സർക്കുലർ വായിക്കുന്ന നടപടിയിലേക്ക് കടന്നത്. തുടർന്നാണ് ഒരു വിഭാഗം വിശ്വാസികളെ ഇത് തടയുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. തുടർന്ന് ഇരുവരും തമ്മിൽ ഇപ്പോൾ വാക്കുതർക്കം ഉണ്ടാകുകയാണ്. പള്ളിക്ക് പുറത്ത്, അതായത് പള്ളി പരിസരത്തൊന്നും ഇത്തരത്തിൽ സർക്കുലർ വായിക്കാൻ കഴിയില്ലെന്നാണ് ഈ ഒരു വിഭാഗം വിശ്വാസികൾ പറഞ്ഞത്. തുടർന്ന് ഇവരോട് ഇവിടെ നിന്നും പുറത്തു പോകാനാണ് ഇപ്പോൾ ഇവർ ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ തർക്കമുണ്ടായിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്കാണ് കാര്യങ്ങൾ എന്തായാലും നീങ്ങുന്നത്. അല്പസമയം മുൻപാണ് ഈ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന
നീങ്ങുന്നത്. അല്പസമയം മുൻപാണ് ഈ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന വിശ്വാസികൾ ഇത്തരത്തിൽ സർക്കുലർ വായിക്കാനും ഈ സർക്കുലർ വിശ്വാസികൾക്ക് കൈമാറാനും വന്നത്. മാത്രമല്ല, നമുക്കറിയാം രാവിലെ മുതൽ തുടങ്ങിയ പ്രതിഷേധമാണ്. ഈ രാവിലെ മുതൽ ഈ സർക്കുലർ വായിക്കുന്നതുമായി ബന്ധപ്പെട്ട് പല പള്ളികളിലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ഈ സം ഇപ്പോൾ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന വിശ്വാസികളും ഇതിനെ എതിർക്കുന്ന വിശ്വാസികളും തമ്മിലാണ് ഇപ്പോൾ ഇവിടെ വാക്കുതർക്കവും സംഘർഷത്തിലേക്കും കാര്യങ്ങൾ നീങ്ങുന്നത്. രാവിലെ മുതൽ വിമത വിഭാഗം, അതായത് ഈ ഏകീകൃത കുർബാനയെ എതിർക്കുന്ന വിശ്വാസികൾ മാത്രമാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നത്. ഇപ്പോൾ ഇരു വിഭാഗവും തമ്മിലുള്ളൊരു വാക്കേറ്റവും നിലവിലുള്ളത്. രാവിലെ മുതൽ ഇത്തരത്തിൽ സർക്കുലർ കത്തിക്കുകയും അതുപോലെ കീറി ചവറ്റുകൊട്ടയിലെറിയുകയും അങ്ങനെ അത്തരത്തിൽ രീതിയിലുള്ള പ്രതിഷേധവുമാണ് മുന്നോട്ട് പോയത്. ഇപ്പോൾ ഇതാ വീണ്ടും രണ്ട് വിഭാഗവും തമ്മിലുള്ളൊരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇവിടെ പോലീസ് പോലീസിന്റെ സുരക്ഷാ വലയത്തിലാണ് ഈ സർക്കുലർ വായിക്കുന്നത്. ഇവിടെയെല്ലാം പോലീസ് കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ പോലീസും വിശ്വാസികളും തമ്മിൽ ഇത് പരിഹരിക്കാനുള്ള കാര്യങ്ങളിലേക്കാണ് നീങ്ങുന്നത്. എന്തായാലും വാക്കുതർക്കം ഇപ്പോഴും തുടരുകയാണ്. അല്പസമയം മുൻപാണ് ഇത്തരത്തിൽ ഇടപ്പള്ളി സെന്റ് ജോർജ് പള്ളിക്ക് പുറത്ത് ഇത്തരത്തിൽ സർക്കുലർ വായിക്കുന്നതിന് തീരുമാനം ഇവർ എത്തിയത്. തുടർന്ന് ഇത് വായിക്കുന്നത് തൊട്ട് മുമ്പ് തന്നെ ഇത്തരത്തിൽ വിശ്വാസികളെത്തി ഇത് തടയുകയാണ് ചെയ്തത്. ഇപ്പോൾ ബസിലിക്കയിൽ ബസിലിക്ക അടക്കമുള്ള പള്ളികളിൽ വിമത വിഭാഗം വിശ്വാസികൾ ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അവർ രാവിലെ മുതൽ ഇത്തരത്തിൽ മുഴുവൻ പള്ളികളിലും ഈ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എല്ലാ പള്ളികളിലും സർക്കുലർ വായിക്കാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഈ സർക്കുലർ വായിക്കാൻ അനുവദിക്കുകയില്ലെന്ന് നേരത്തെ തന്നെ നിലപാടെടുത്തിരുന്നു. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രതിഷേധങ്ങളും നീളുന്നത്. എന്തായാലും ഇപ്പോൾ ഇടപ്പള്ളി പള്ളിയിലാണ് ഈ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്നവരും അതുപോലെ ഇതിനെ എതിർക്കുന്നവരും തമ്മിലുള്ളൊരു വാക്കേറ്റവും സംഘർഷ സാഹചര്യത്തിലേക്കെല്ലാം എത്തുന്നത്. എന്തായാലും ഇപ്പോൾ പോലീസിന്റെ ഒരു ഇടപെടൽ ഇടപെടലുണ്ട്. അവർ ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ പ്രതിഷേധമാണ്. സീറോ മലബാർ സഭയുടെ ഈ സർക്കുലർ മുഴുവൻ പള്ളികളിലും വായിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തുടർന്ന് ഭൂരിഭാഗം പള്ളികളിലും ഇത്തരത്തിൽ സർക്കുലർ വായിക്കാതെ വായിക്കാത്ത സാഹചര്യത്തിലേക്ക് നീങ്ങുന്നുണ്ടായിരുന്നു. കാരണം ഈ വിമത വിഭാഗത്തിന്റെ പ്രതിഷേധം അത്രത്തോളം ശക്തമായിരുന്നു. എല്ലാവരും തന്നെ ഈ പള്ളികളിലെത്തി ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന വിശ്വാസികൾ സർക്കുലർ വായിക്കുന്നതാണ് നമ്മൾ. ഈ പ്രതിഷേധത്തെ വകവെക്കാതെ അവർ സർക്കുലർ വായിക്കുന്നുണ്ട്. പോലീസിന്റെ സുരക്ഷയും ഇവിടെയുണ്ട്. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു വിഭാഗം എതിർക്കുന്നുണ്ടെങ്കിലും അവർ ഈ പ്രതിഷേധത്തെ വകവെക്കാതെ സർക്കുലർ വായിക്കുന്നതിലേക്ക്.
മേജർ മേജർ ആർച്ച് ബിഷപ്പ് സന്ദർശനത്തിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചാം തീയതി പരിശുദ്ധ പിതാവിന്റെ നിർദ്ദേശപ്രകാരം വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി പിയാത്രോ പരോളിനും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിലെ പ്രീഫെക്ട് കർദിനാൾ ക്ലൗദിയോ ഗുജറാത്തി പ്രസ്തുത കാര്യാലയത്തിലെ ആർച്ച് ബിഷപ്പ് സെക്രട്ടറിയുമായ അതിരൂപതയുടെ pontifical delegate archbishop bishop Cyril Vasil apostolic administrator bishop Bosco പുത്തൂരും പങ്കെടുത്ത യോഗം പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിൽ ചേരുകയുണ്ടായി. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രതിസന്ധി വിശകലനം ചെയ്തത് സഭയുടെ ഉന്നത അധികാരികൾ ഈ യോഗത്തിൽ എടുത്ത വ്യക്തമായ തീരുമാനങ്ങൾ നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു.